മറ്റൊരാൾക്കും അവകാശപ്പെടാനാകാത്ത മഹാവിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. യു എസിന്റെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇലക്ടറൽ കോളേജിന് പുറമെ കൂടുതൽ പോപ്പുലർ വോട്ടുകളും സെനറ്റും നേടിയാണ് ഇത്തവണ അധികാരത്തിലെത്തുന്നത്. സെനറ്റിലും ജനപ്രതിനിധി സഭയിലും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സമഗ്രാധിപത്യം. ഐസൺ ജോസ് തുടരുന്നുണ്ട്. ഐസൺ, നമുക്കറിയാം ഹമസ് വെടിനിർത്തൽ പോലും താൻ അധികാരമേൽക്കുന്നു എന്ന നിലയിലേക്ക് എത്തിയപ്പോഴാണ് എന്ന് ട്രംപ് പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രവുമല്ല, കൃത്യമായി നമുക്കറിയാം ഭാരതവുമായി വളരെയധികം ബന്ധം പുലർത്തുന്ന ഒരു നേതാവ് കൂടിയാണ് ട്രംപ്. വിപ്ലവകരമായ ചില തീരുമാനങ്ങൾ അദ്ദേഹം അധികാരമേറ്റപ്പോൾ തന്നെ പുറത്തേക്ക് വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് അല്ലേ ഐസൺ?
തീർച്ചയായും, ക്ഷമിക്കണം ദേവിക, വിപ്ലവകരമായ നിരവധി തീരുമാനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് വളരെ കൃത്യമായി തന്നെ, അതായത് അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും എല്ലാം തന്നെ അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷവും ഈ വാഗ്ദാനങ്ങൾ അദ്ദേഹം പലയിടങ്ങളിലും ആവർത്തിക്കുകയും ചെയ്തു, അതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുടിയേറ്റ വിഷയം തന്നെയായിരിക്കും ഏറ്റവും പ്രാധാന്യം നൽകുക എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പണപ്പെരുപ്പത്തിനും അതുപോലെ തന്നെ വിലക്കയറ്റത്തിനും രണ്ടാമതായിരിക്കും പ്രാധാന്യം ഉണ്ടാകുക എന്ന് തന്നെ അദ്ദേഹം നേരത്തെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് അദ്ദേഹത്തിന്റെ പ്രഥമ വിഷയം എന്ന് പറയുന്നത് കുടിയേറ്റം, അനധികൃത കുടിയേറ്റവും അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റക്കാർ വഴി അമേരിക്കയിലേക്ക് കടന്നു വരുന്ന ഡ്രഗ്സിന്റെയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള മയക്കുമരുന്നുകളുടെയും വലിയൊരു പ്രശ്നവും തന്നെയാണ്. ആ പ്രശ്നം പരിഹരിക്കുക തന്നെ ചെയ്യുമെന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന്റെ കൃത്യമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ ഈ എക്സിക്യൂട്ടീവ് ഓർഡറുകളെല്ലാം തന്നെ തയ്യാറായി കഴിഞ്ഞിരുന്നു എന്നും അന്ന് അമേരിക്കയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർച്ചയായി ഇത്തരത്തിൽ വാഗ്ദാനങ്ങൾ കൃത്യമായി ജനങ്ങളോട് പറയുകയും അത് കൃത്യമായി പാലിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയം. മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അതുപോലെ തന്നെ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് നിലവിൽ വരികയും ഒക്കെ ചെയ്യുന്നത് ആ വാഗ്ദാനങ്ങൾ ഉറപ്പു നൽകുന്നത് തന്നെയാണ്. മാത്രമല്ല, നേരത്തെ അദ്ദേഹം നൽകിയ വാഗ്ദാനം കൂടിയായിരുന്നു ഈ ആയിരത്തി അറുന്നൂറ് പേർക്ക് വൈറ്റ് ഹൗസ് ആക്രമണം നടത്തിയ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ നൂറ്റി ആയിരത്തി അറുന്നൂറോളം പേർക്ക് ഇത് നൽകുന്ന മാപ്പ് നൽകുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം. ആ തീരുമാനവും വളരെ കൃത്യമായി നടപ്പാക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പ്രധാന വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനിരിക്കുന്നത് പനാമ കനാൽ തിരിച്ചു പിടിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ വാഗ്ദാനങ്ങൾ തന്നെയാണ്. ഉറപ്പായും അത് സംബന്ധിച്ചുള്ള ചില ആദ്യഘട്ട ഉത്തരവുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അത് സംബന്ധിച്ച കൂടുതൽ വിശദീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. മാത്രമല്ല, നമുക്കറിയാവുന്നതാണ് അമേരിക്കയുടെ ആ മാറ്റം ഉടൻ ഉറപ്പാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മാറ്റം കാര്യക്ഷമമായി ഉറപ്പാക്കുന്നതിന് വേണ്ടി ഈ ടേമിൽ തന്നെ, അതായത് അതായത് നമുക്കറിയാവുന്നതാണ് അമേരിക്കൻ പ്രസിഡന്റായി രണ്ട് തവണയിൽ കൂടുതൽ തുടരാൻ സാധ്യതയില്ല എന്ന ഒരു സാഹചര്യമുണ്ട്. അമേരിക്കയിൽ അത് നിയമപരമായി രണ്ട് തവണയിൽ കൂടുതൽ ഒരാൾക്ക് പ്രസിഡന്റ് ആകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഘട്ടത്തിൽ ഈ രണ്ടാമത്തെ ടെന്നറിൽ അദ്ദേഹം മികച്ച ഒരു നീക്കങ്ങൾ നടത്തുമെന്നതിന് ആദ്യ തെളിവ് കൂടിയായ ഉത്തരവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ പുറത്തു വന്ന ഉത്തരവുകളെല്ലാം തന്നെ ഇതിൽ നിന്നും വായിച്ചെടുക്കാവുന്നത് തീർത്തും അമേരിക്കൻ ജനതയുടെ മനസ്സറിഞ്ഞ് അവരുടെ വോട്ട് നേടി, അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വിജയം നേടി, മുന്നൂറ്റി പന്ത്രണ്ട് ഇലക്ട്രൽ വോട്ടുകൾ നേടി അദ്ദേഹം അധികാരത്തിലെത്തുന്ന ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ പ്രസിഡന്റാകുന്ന ഒരു സാഹചര്യത്തിൽ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിച്ച് ആ ജനതയോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുക എന്ന വലിയൊരു കടമയും അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഭീകരവാദത്തോടുണ്ടാകുമെന്ന് ഇന്നലെ പ്രസംഗത്തിൽ തന്നെ, അതായത് അധികാരം ഏറ്റെടുക്കുന്ന സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു പിന്നാലെയുള്ള പ്രസംഗത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അതും നടപ്പാക്കാനുള്ള നീക്കങ്ങൾ ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് ചില നയപരമായതും അല്ലാതെയുമായ നിരവധിയായ നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങളെല്ലാം നടപ്പാക്കുമെന്ന കൃത്യമായ നിലപാട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ബൈഡൻ സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു പല കാര്യങ്ങളിലും. അത് ഈ കുടിയേറ്റ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാട് ഇന്നിപ്പോൾ വാർത്തകളിൽ ഉടൻ തന്നെ, വൈകാതെ തന്നെ ഇന്നത്തെ വാർത്തകളിൽ വരാൻ അല്ലെങ്കിൽ നമ്മളെല്ലാം തന്നെ വാർത്തകളായി നൽകാൻ സാധ്യതയുള്ള ഏറ്റവും സുപ്രധാനമായ വിഷയം കുടിയേറ്റക്കാരുടെ, അനധികൃത കുടിയേറ്റക്കാരുടെ കണക്കെടുക്കുന്നതിന് വേണ്ടി immigration and immigration and customs enforcement വിഭാഗം ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ആ വിഭാഗത്തിന്റെ ചുമതലയുള്ള ടോം ഹോമൻ ഇന്നലെ തന്നെ രണ്ടു ദിവസം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ടോം ഹോമന്റെ പ്രഖ്യാപനം നടപ്പാകുന്ന ദിവസം കൂടിയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയൊന്ന് എന്ന കാര്യത്തിലും തർക്കമില്ല. ടോം ഹോമൻ അതിനുള്ള നീക്കങ്ങൾ നടത്തും എന്ന് തന്നെയാണ് അന്ന് പറഞ്ഞിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ജോ ബൈഡൻ നടത്തിയിരുന്ന നടപടി അനധികൃതമായി കുടിയേറിയെത്തിയവരെ അവിടെ അമേരിക്കയിൽ തന്നെ തുടരാൻ അനുവദിക്കുന്ന ഒരു നിലപാടായിരുന്നു. എന്നാൽ അനധികൃതമായി കുടിയേറിയെത്തിയ
ശരി, എന്തായാലും വിപ്ലവകരമായ ചില തീരുമാനങ്ങളോടുകൂടി തന്നെയാണ് trump അധികാരമേറ്റത്. മാത്രവുമല്ല, ബൈഡൻ ഭരണകൂടത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം അധികാരത്തിലേക്ക് എത്തുന്നത് എന്ന് കൂടിയുള്ളതാണ്.
അതെ, തീർച്ചയായും.